കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ കണക്കുണ്ടായിരുന്നെങ്കിൽ ബിൻസി അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അനീഷിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് അനുമോളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാത്തതെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു ഒരു ആങ്കർ. ആ സമയത്ത് ഒരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ അനീഷ് ഭയങ്കരമായിട്ടുള്ള നല്ല കളിക്കാരനാണ്, അതോടെ തന്നെ അനുമോൾ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും അവിടെ ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അത് അതോടെ തന്നെ ഈ ആങ്കറിന്റെ അടുത്തും ബിൻസി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് അല്ലെങ്കിൽ അനുമോളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ആങ്കർ പറഞ്ഞൊരു മറുപടി എന്ന് പറഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അനുമോൾ തന്നെയാണ്. ബാക്കിയുള്ളവർ അത്ര വലിയ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. ബാക്കിയുള്ളവരെക്കാൾ അനുമോളാണ് ഏറ്റവും കൂടുതലുണ്ടെങ്കിൽ തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ തുറന്ന് പറയാം. അത് ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കോ ഇല്ലയോ എന്നൊന്നും താനുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാ ആക്കത്തില്ല. തനിക്കെന്ത് പറയാനുള്ളത് തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. അതോടെ തന്നെ ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെയാണ് കളിക്കുന്നത്, ബാക്കിയുള്ളവരെ നോക്കിയിരിക്കുകയല്ല. സോ അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അതല്ലാതെ ഒരുപാട് പേരെ നോക്കിക്കഴിഞ്ഞാൽ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കുന്നതല്ലാതെ വേറെ ഭയങ്കരമായിട്ട് കണ്ടന്റ് കൊടുക്കുന്ന അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നതുമില്ല. അതുകൊണ്ടാണ് അനുമോക്ക് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് ബിൻസി പറഞ്ഞൊരു കാര്യം തനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല, ഏറ്റവും കൂടുതൽ അവിടെ നല്ലോണം കളിക്കുന്നത് അനീഷ എന്നുള്ള രീതിയിലായിരുന്നു ബിൻസി ആ സമയത്ത് പറഞ്ഞിരുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.